ബുധനാഴ്ച രാത്രി മുതൽ വ്യാഴാഴ്ച വൈകുന്നേരം വരെ UAEയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. മക്കയിൽ കനത്ത മഴയിൽ പലയിടത്തും പ്രളയ സമാന സാഹചര്യമാണ്. മക്ക മേഖലയിലെ വാദി ഹുറയിലാണ് മഴ കൂടുതൽ പെയ്തത്. ഇവിടെ പാലങ്ങളെ മറികടന്ന് മലവെള്ളം കുത്തിയൊലിക്കുന്നതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. പാലത്തിന് മുകളിലൂടെ വെള്ളം കുത്തിയൊലിക്കുന്ന ദൃശ്യങ്ങളുമുണ്ട്. വാദി ഹുറയ്ക്ക് പുറമെ വാദി ഫാത്തിമയിലും മലവെള്ളത്തിന്റെ കുത്തൊഴുക്കുണ്ട്. തായിഫിലും കനത്ത മഴ ലഭിച്ചു. ഇവിടെയും നിരവധി വാദികൾ മഴവെള്ളത്തിൽ നിറഞ്ഞു. മഴ മുന്നറിയിപ്പ് എല്ലാവരും പാലിക്കണമെന്ന് അധികൃതർ ആവർത്തിച്ചു. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ഏതാനും ദിവസം മഴ പെയ്യുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ ആഴ്ച രാജ്യത്ത് മിതമായതോ കനത്ത മഴയോ പെയ്യാൻ സാധ്യതയുമുണ്ട്. ചിലയിടങ്ങളിൽ ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ട്. ബുധനാഴ്ച രാത്രി പടിഞ്ഞാറ് നിന്നാരംഭിച്ച് വ്യാഴാഴ്ച രാജ്യത്തിന്റെ മിക്ക പ്രദേശങ്ങളിലേക്കും മഴ വ്യാപിക്കുമെന്നും ചില സ്ഥലങ്ങളിൽ വ്യാഴാഴ്ച മണിക്കൂറിൽ 65 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശുമെന്നും ഔദ്യോഗിക വാർത്താ ഏജൻസി വാം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പ്രതികൂല കാലാവസ്ഥാ സാഹചര്യങ്ങൾ നേരിടാനുള്ള തയ്യാറെടുപ്പ് National Emergency Crisis and Disaster Management Authority വിലയിരുത്തി. പ്രതികൂല കാലാവസ്ഥയുള്ളപ്പോൾ എല്ലാ വ്യക്തികളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ജാഗ്രത പുലർത്തണമെന്നും പൊതുജനങ്ങളോട് ആഭ്യന്തര മന്ത്രാലയം അഭ്യർത്ഥിച്ചു. കിംവദന്തികൾ പ്രചരിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്തെ ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്ന് വിവരങ്ങൾ, മാർഗനിർദ്ദേശം, അപ്ഡേറ്റുകൾ എന്നിവ മാത്രം പങ്കുവയ്ക്കാൻ പൊതുജനങ്ങളോട് അധികൃതർ അഭ്യർത്ഥിച്ചു. അതേസമയം UAEയുടെ വിവിധ ഭാഗങ്ങളിൽ തിങ്കളാഴ്ച ശക്തമായ മഴ ലഭിച്ചിരുന്നു. റാസൽ ഖൈമ, ഫുജൈറ എമിറേറ്റുകളിലാണ് കനത്ത മഴ പെയ്തത്. അജ്മാൻ, ഷാർജ എമിറേറ്റുകളിലെ വിവിധയിടങ്ങളിലും മഴ ലഭിച്ചു. റാസൽ ഖൈമയുടെ ചില പ്രദേശങ്ങളിൽ തിങ്കളാഴ്ച ആലിപ്പഴ വർഷവുമുണ്ടായി. Khorfakkan, Al Arain, Muwaileh, Mleiha സമീപ പ്രദേശങ്ങൾ, ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവിടങ്ങളിലും വിവിധ തീവ്രതയിൽ മഴ ലഭിച്ചു. ദുബായിയുടെ ചില പ്രദേശങ്ങളായ അൽ ലിസെ, ജബൽ അലി എന്നിവിടങ്ങളിലും മിതമായ തോതിൽ മഴ പെയ്തു. പർവ്വത പ്രദേശങ്ങളിലും ദൈത് മേഖലയിലും കനത്ത മഴ രേഖപ്പെടുത്തി. മലനിരകളോട് ചേർന്ന താഴ്വാരങ്ങളിൽ മലവെള്ളപ്പാച്ചിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അസ്ഥിര കാലാവസ്ഥ പരിഗണിച്ച് റാസൽ ഖൈമയിലെ വിദ്യാലയങ്ങളെല്ലാം ഉച്ചയ്ക്ക് 12 മണിയോടെ അവസാനിപ്പിച്ചിരുന്നു. അതിനിടെ UAEയിലും ഒമാനിലും അടുത്തിടെ പെയ്ത ശക്തമായ മഴയ്ക്ക് കാരണം കാലാവസ്ഥാ വ്യതിയാനവും എൽനിനോ പ്രതിഭാസവുമാണെന്ന് പഠനം. സമുദ്രത്തിലെ ഉപരിതല ജലത്തിന്റെ താപനില കൂടുന്ന എൽനിനോ പ്രതിഭാസം മഴയുടെ തീവ്രത കൂട്ടിയതായി കാലാവസ്ഥാ വിദഗ്ധരുടെ അന്താരാഷ്ട്ര സംഘം നടത്തിയ പഠനത്തെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എൽനിനോ പ്രതിഭാസം അറേബ്യൻ ഉപദ്വീപിലെ ഈ മേഖലയിൽ 10 മുതൽ 40% വരെ ശക്തമായതാണ് വേൾഡ് വെതർ ആട്രിബ്യൂഷൻ ഗ്രൂപ്പിലെ ഗവേഷകരുടെ കണ്ടെത്തൽ. ഫോസിൽ ഇന്ധനങ്ങൾ കത്തുന്നത് മൂലം ആഗോളതാപനം കൂടുന്നതും മഴയുടെ തീവ്രത കൂടിയതിന് കാരണമായി പറയുന്നുണ്ട്. എൽനിനോ പ്രതിഭാസവും മനുഷ്യന്റെ ഇടപെടൽ കാരണമുള്ള കാലാവസ്ഥാ മാറ്റവുമാണ് UAEയിലെയും ഒമാനിലെയും കനത്ത മഴയ്ക്ക് കാരണമായതെന്ന് ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജിലെ Grantham Institute Climate Change and എൻവയോൺമെന്റിലെ കാലാവസ്ഥാ ശാസ്ത്രം സീനിയർ ലെക്ചറർ ഫെഡറിക് ഓട്ടോ പറഞ്ഞു. ഈ കണ്ടെത്തൽ അതിശയിക്കാനില്ലെന്നും ചൂടുള്ള അന്തരീക്ഷത്തിന് കൂടുതൽ ഈർപ്പം നിലനിർത്താൻ കഴിയുമെന്ന അടിസ്ഥാന ഭൗതികശാസ്ത്ര തത്വത്തോട് യോജിക്കുന്നുണ്ടെന്നും ഗ്രന്ഥം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷക മറിയം സക്രിയയും പറഞ്ഞു. അതേസമയം കനത്ത മഴയെ തുടർന്ന് തടസ്സപ്പെട്ട ദുബൈ വിമാനത്താവളത്തിലെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും സാധാരണ നിലയിലുമായിട്ടുണ്ട്. വീണ്ടും മഴ പെയ്യുന്നതിനാൽ ഗതാഗതം തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. ദിവസവും 1400 വിമാനങ്ങൾ എന്ന നിലയിലേക്ക് തിരിച്ചെത്തിയിട്ടുമുണ്ട്. കനത്ത മഴ മൂലം പ്രവർത്തനം തടസ്സപ്പെട്ടതോടെ ആകെ റദ്ദാക്കേണ്ടി വന്നത് 2155 വിമാനങ്ങളാണ്. 115 വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. കനത്ത മഴ മൂലം ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലെ പ്രവർത്തനം തടസ്സപ്പെട്ടതിലും യാത്രക്കാർ നേരിട്ട അസൗകര്യങ്ങളിലും Dubai airport CEO Paul Griffiths ഖേദം പ്രകടിപ്പിച്ചിരുന്നു. News desk Keralakaumudi.